രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ മത്സരം ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പാകിസ്ഥാൻ ഔദ്യോഗികമായി പിന്മാറി. ഫെബ്രുവരി പതിനഞ്ചിന് കൊളംബിയയിൽ നിശ്ചയിച്ചിട്ടുള്ള ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കുമെന്ന് പാകിസ്ഥാൻ സർക്കാർ സ്ഥിരീകരിച്ചു. I C C, Pakistan Cricket Board, Bangladesh Cricket Board എന്നിവർ തമ്മിൽ നടത്തിയ തീവ്രമായ ചർച്ചകൾക്കൊടുവിൽ തിങ്കളാഴ്ച വൈകിട്ടാണ് ഈ നിർണായക പ്രഖ്യാപനമുണ്ടായത്. പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് ശ്രീലങ്കൻ പ്രസിഡന്റുമായി നേരിട്ട് സംസാരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മത്സരം ഉപേക്ഷിക്കുന്നത് ക്രിക്കറ്റ് ലോകത്തിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്ന ശ്രീലങ്കയുടെയും യുഎസ്എയുടെയും അഭ്യർത്ഥന മാനിച്ചാണ് ഈ പിന്മാറ്റം. ബംഗ്ലാദേശിനെ ടൂർണമെന്റിൽ നിന്ന് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പത്ത് ദിവസമായി നിലനിന്നിരുന്ന കടുത്ത അനിശ്ചിതത്വത്തിനാണ് ഇതോടെ വിരാമമായത്. I C C ഇരട്ടത്താപ്പ് കാണിക്കുന്നു എന്ന പി സി ബിയുടെ ആരോപണത്തെ തുടർന്നാണ് ബഹിഷ്കരണ ഭീഷണി ഉയർന്നത്. എന്നാൽ ഭാവിയിൽ നടക്കാനിരിക്കുന്ന I C C ടൂർണമെന്റുകളുടെ ആതിഥേയത്വ അവകാശം സംബന്ധിച്ച ഉറപ്പുകളും P C B chairman Mohsin നഖ്വിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളും പാകിസ്ഥാനെ അയയാൻ പ്രേരിപ്പിച്ചു. ക്രിക്കറ്റ് ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കുമെന്ന് ഉറപ്പായതോടെ ആരാധകർ വലിയ ആവേശത്തിലാണ്. കായികരംഗത്തെ ഏറ്റവും വലിയ വൈരികൾ നേർക്കുനേർ വരുമ്പോൾ ലഭിക്കുന്ന ആവേശം ടൂർണമെന്റിന് വലിയ തിളക്കം നൽകും.